covid വ്യാപനം അതിരൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിലും രോഗനിർണയത്തിനായുള്ള RTPCR പരിശോധനയെ സംബന്ധിച്ച് വലിയ പരാതികളാണ് സംസ്ഥാനത്തെമ്പാടും നിലനിൽക്കുന്നത്. RTPCR പരിശോധനയ്ക്ക് സ്വകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന തുകയാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. 500 രൂപയാണ് പരിശോധനയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്ക്. ആവശ്യക്കാരുടെ അടുത്ത് ചെന്ന് സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്താൻ യാത്രാ ചെലവടക്കം 800 രൂപ വരെ സ്ഥാപനങ്ങൾ ഈടാക്കാറുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഈ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളുമൊക്കെ കാറ്റിൽ പറത്തി 1500 രൂപ വരെ പരിശോധനയ്ക്ക് ഈടാക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് ഇതിനകം തന്നെ നിരവധി പരാതികളും വാർത്തകളും വന്നിട്ടുണ്ട്. ഇതിനു പുറമെയാണ് പരിശോധനാ ഫലം ലഭിക്കാനെടുക്കുന്ന കാലതാമസം. പല സ്വകാര്യ സ്ഥാപനങ്ങളും നിശ്ചിത സമയത്ത് പരിശോധനാ ഫലം നൽകുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. ചിലയിടങ്ങളിൽ അത് അനിശ്ചിതമായി നീണ്ടുപോകുന്നതായും പറയപ്പെടുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കും മറ്റുമായി രാജ്യത്തിനകത്തും വിദേശത്തേക്കുമൊക്കെ പോവേണ്ട ആളുകൾ, covid ബാധിച്ച സമയത്തെ അവധിക്കായി പരിശോധനാ ഫലം ഹാജരാക്കേണ്ട ജോലിക്കാർ തുടങ്ങിയവർക്കൊക്കെ ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. സാമ്പത്തികമായി വലിയ ചെലവും പണം മുടക്കിയാലും ആവശ്യമായ സമയത്ത് ഫലം ലഭിക്കാത്ത അവസ്ഥയുമെല്ലാമാണ് ഇവർക്കൊക്കെ ഉണ്ടാവുന്നത്. ഈ പ്രശ്നം മറികടക്കാനാണ് ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ സ്ഥലം MLA ആയ PP ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. മണ്ഡലത്തിലെ ജനങ്ങൾക്കായി 200 രൂപയ്ക്ക് RTPCR പരിശോധന നടത്തി 24 മണിക്കൂറിനുള്ളിൽ ഫലം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. മെഡിക്കൽ പരിശോധനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. PP Chitharanjan MLA Facebook പേജിലൂടെയാണ് പുതിയ പരിശോധനാ സംവിധാനത്തെക്കുറിച്ച് അറിയിച്ചത്. ചിത്തരഞ്ജന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് covid വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ നാം അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. RTPCR covid പരിശോധനാ ഫലം ലഭിക്കാൻ കാലതാമസം ഉണ്ടാവുന്നത് രോഗവ്യാപനത്തിനും മറ്റും ഇടയാക്കുന്നുണ്ട് എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ചിലയിടങ്ങളിൽ RTPCR പരിശോധനയ്ക്ക് ഉയർന്ന നിരക്ക് വാങ്ങുന്നത് ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഉയർന്ന നിരക്കുകൾ മൂലം പലരും test ചെയ്യാൻ പോലും മടിക്കുന്ന സാഹചര്യവും ചിലയിടങ്ങളിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആലപ്പുഴ മണ്ഡലത്തിൽ RTPCR covid പരിശോധനയ്ക്ക് 200 രൂപയായി നിശ്ചയിച്ചത്. മെഡിക്കൽ രംഗത്തെ പ്രമുഖ സ്ഥാപന ശൃംഖലയായ സാൻഡോറുമായി സഹകരിച്ചാണ് 200 രൂപ നിരക്കിൽ മണ്ഡലത്തിൽ RTPCR പരിശോധന നടത്തുന്നത്. ആലപ്പുഴ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധനാ സംഘം എത്തി സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തുകയും result 24 മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കുകയും ചെയ്യും. covid പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പും മറ്റ് സർക്കാർ സംവിധാനങ്ങളും നൽകുന്ന നിർദ്ദേശങ്ങളും മറ്റും എല്ലാവരും കൃത്യമായി പാലിക്കുകയും അതീവ ജാഗ്രത നാം പുലർത്തുകയും വേണം. നമുക്ക് ഈ മഹാമാരിയെ അതിജീവിക്കേണ്ടതുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ വിദേശയാത്ര നടത്തേണ്ടവർക്കും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി സർട്ടിഫിക്കറ്റ് നിർബന്ധമായവർക്കുമൊക്കെ വലിയ ആശ്വാസമാണ് ഈ സംവിധാനം. സർക്കാർ പരിശോധനാ സംവിധാനങ്ങളെ മാത്രമായി ആശ്രയിക്കാൻ കഴിയാത്ത നിലവിലെ സാഹചര്യത്തിൽ ഇതുപോലുള്ള ഇടപെടലുകൾ അത്യന്താപേക്ഷിതവുമാണ്. News desk, clearsight media.